Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ ബാലൻ്റെ ഫോണിലേക്ക് ശിവൻ്റെ കോള് വരുക. ആ ഹലോ ബാലചന്ദ്രൻ, ഞാൻ കൊല്ലപ്പള്ളിയിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എപ്പോൾ എത്തി എന്ന് ബാലൻ ചോദിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ വന്നതേ ഉള്ളൂ എന്നും ശിവൻ ഇങ്ങനെ ബാലനോട് പറയാം. എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുമ്പം ആ ഇങ്ങനെ കഴിഞ്ഞു കൂടുന്നു ശിവേട്ടാന്ന് പറഞ്ഞു. നിന്റെ അസുഖമൊക്കെ എങ്ങനെയുണ്ട് ബാലേന്ദ്ര? ആ അസുഖം എത്രയൊക്കെ ഭേദമാന്ന് ചോദിച്ചു. അപ്പോൾ എന്തിനാ അതിൻ്റെ കൂടെ വേണ്ടാത്ത ടെൻഷനൊക്കെ പിടിച്ചു വലിച്ച് തോളത്ത് കയറ്റി വെക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ വേണ്ടാത്ത ടെൻഷനൊക്കെ എനിക്ക് കൈതക്കൽ വീട്ടിൽ നിന്ന് കിട്ടിയതാ, അത് തരണ്ടാന്ന് പറഞ്ഞാലും പിന്നെയും പിന്നെയും വാരിക്കോരി തന്നോണ്ടിരിക്കുകയല്ലേ എന്ന് ചോദിച്ചു. കൈതക്കൽ വീട്ടിൽ നിന്ന് നിനക്കൊരു പെണ്ണിനെ മാത്രമല്ലേ തന്നിട്ടുള്ളൂ, ടെൻഷൻ തന്നിട്ടില്ലല്ലോ എന്ന് ശിവൻ ചോദിക്കുമ്പോൾ ആ പെണ്ണ് ഇല്ലിക്കക്കല്ലിൻ്റെ അത്രയും ടെൻഷൻ എടുത്തോണ്ടല്ലേ ഇങ്ങോട്ട് പോന്നത് എനിക്ക് തരാൻ എന്ന് ബാലൻ. ആ ആണോ, അത് ഞങ്ങൾക്കറിയത്തില്ലല്ലോ. എന്തായാലും അതൊന്ന് ഇറക്കി വെക്കണ്ടേ, ഏ അതിനു വേണ്ടി മാത്രം വന്നതാ ഞാനെന്ന് ഇയാൾ പറയാം. ഞാൻ മാത്രമല്ല രാജീവനും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ തിരുവനന്തപുരത്തുനിന്ന് രാമുണ്ണി മാമയുടെ മക്കളും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ട് ബാലൻ ചിരിക്കാം. നിങ്ങളുടെ കുടുംബ പ്രശ്നം തീർക്കാനാ എന്നൊക്കെ ഇദ്ദേഹം ഇങ്ങനെ പറയും കേട്ടോ ബാലനോട്. അപ്പൊ കുറെ ആൾക്കാരുമായി സംഘടിച്ച് വന്നാൽ ആ പ്രശ്നമൊക്കെ തീർക്കാൻ പറ്റുമോ എന്ന് ബാലൻ ചോദിച്ചു. അപ്പൊ നാളെ ഞങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, പ്രശ്നം തീർത്തിട്ട് നിന്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങത്തുള്ളേ എന്നും ബാലൻ ഇങ്ങനെ പറഞ്ഞു, ബാലനോട് പറഞ്ഞു. അപ്പൊ ആത്മാർത്ഥമായിട്ടാണ് ചേട്ടൻ ഇത് പറയുന്നതെങ്കിൽ ഇപ്പൊ വൈ വൈജ അവിടെയുണ്ട്, അവളോട് പറഞ്ഞങ്ങ് തീർത്തേക്ക്, ഇവിടെ അല്ല പ്രശ്നം, അവിടെയാണ് പ്രശ്നമെന്ന് ബാലൻ പറയുക. അവള് പറയുന്നത് കടപ്പാട്ടൂര് നിന്റെ വീട്ടിലാണ് പ്രശ്നം എന്നുള്ളതാണെന്നൊക്കെ പറയുമ്പോൾ ഇവിടെ വന്ന് തീർക്കാനാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും ശിവേട്ട തീരാൻ. ആ തീർത്തിട്ടേ നിന്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ പോരത്തുള്ളന്നേ, എന്നാലോ എന്ന് ചോദിക്കുമ്പം ആ എന്നാ പിന്നെ നമുക്കൊരു കൈ നോക്കാന്നേ, നിങ്ങൾ നാളെ ആളും പാളും പരിചയവും പടച്ചട്ടയൊക്കെ എടുത്തോണ്ടെങ്കിൽ പോരെ, ഉം ഞാനെന്തായാലും ഇവിടെ റെഡിയാണെന്ന് പറഞ്ഞു ബാലൻ. അപ്പൊ സംസാരിച്ച് വഷളാക്കണ്ട ബാലേന്ദ്ര, നാളെ കാണാമേ എന്ന് പറഞ്ഞു. ആ ശരി കാണാം കാണാമെന്ന് പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പൊ അലീന പുറത്ത് നിപ്പുണ്ടായിരുന്നു അച്ഛൻ്റെ ഫോണിലെ സംസാരം കേട്ടിട്ട്. അപ്പൊ അലീനയ്ക്ക് പേടിയായി. അലീന എന്നിട്ട് നേരെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലും. അദ്ദേഹമാണെങ്കിൽ ചങ്കത്ത് കൈയും വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുവാണ്. അപ്പൊ മോളെ നീ പോണെങ്കിൽ പോയിക്കോളാൻ പറഞ്ഞു. വേണ്ട എന്ന് ഞാൻ പറയില്ല എന്നും നിന്നോട് പോയിക്കോളാൻ ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ എന്നും ബാലൻ ചോദിക്കുമ്പോൾ അവർ വരുമ്പോൾ ഞാനിവിടെ നിൽക്കുന്നതാ നിൽക്കുന്നതാണോ പോകുന്നതാണോ നല്ലത് എന്ന് അലീന ചോദിച്ചു. അച്ഛൻ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു അലീന. അപ്പോൾ അദ്ദേഹം നിന്നെ ഇവിടെ നിന്ന് തുരത്തുക എന്നുള്ളതാണല്ലോ അവരുടെ ഒരേ ഒരു ലക്ഷ്യം എന്ന് ബാലൻ പറയുമ്പോൾ ഞാൻ പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാം, അപ്പോഴേക്കും അവർ വന്നിട്ട് തിരിച്ചു പോവില്ലേ എന്ന് അലീന ചോദിക്കാം. അവർ വന്നിട്ട് എപ്പോൾ തിരിച്ചു പോകും എന്നൊന്നും എനിക്കറിയത്തില്ല എന്നും നീ ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് നിന്നെ സംരക്ഷിക്കാൻ സാധിക്കും, നീ ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നൊന്നും എനിക്കറിയില്ല എന്ന് ബാലൻ അന്നേരം പറഞ്ഞു. അപ്പം ഞാൻ മാമച്ചനങ്കിളിൻ്റെ വീട്ടിലേക്കല്ലേ പോകുന്നേ, അങ്ങോട്ടൊന്നും ആരും വരത്തില്ല അച്ഛാ, അവര് അവർക്ക് ആർക്കും ആ വീട് അറിയത്തില്ലല്ലോ എന്ന് അലീന ഇങ്ങനെ ബാലനോട് പറയുക കേട്ടോ. എനിക്ക് എനിക്കിപ്പോൾ കൃത്യമായിട്ടൊരു ഐഡിയ കിട്ടുന്നില്ല എന്ന് ബാലൻ അന്നേരം അലീനയോട് പറഞ്ഞു. എന്തായാലും നീ പോവാൻ തീരുമാനിച്ചതല്ലേ, ഉം അതങ്ങനെ തന്നെ ഇരിക്കട്ടെ, നീ പോയിക്കോളാൻ ബാലൻ അലീനയോട് പറയാം. പക്ഷെ അപ്പോഴും അലീനയ്ക്ക് ആകെ പേടിയാ, ഒരു ടെൻഷനും ഒക്കെ ഉണ്ട്, എന്താകുമെന്ന് ഓർത്തിട്ടുള്ളൊരു പേടിയെ. അങ്ങനെ പറഞ്ഞിട്ട് ബാലൻ ഇങ്ങനെ അതിലിങ്ങനെ ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. തൊട്ടടുത്ത നിമിഷം തന്നെ നമ്മുടെ അലീന ഫോൺ എടുത്തിട്ട് രേവതിക്കുട്ടിയെ വിളിച്ചു. ആ ഹലോ രേവതി ചേച്ചി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നീ ഇപ്പം വീട്ടിലാണോ അതോ പുറത്തെവിടെയെങ്കിലും ആണോ എന്ന് ചോദിച്ചു അലീന. ഞാൻ വീട്ടിലെ ചേച്ചിയല്ലേ, ചേച്ചി നാളെ ഇങ്ങോട്ട് വരുമല്ലേ എന്ന് ചോദിക്കുമ്പം അത് പിന്നെ വരണമെന്ന് വിചാരിച്ചിരിക്കുന്ന മോളെ, പക്ഷേ ഒരു സംശയം വരാൻ പറ്റുമോന്ന്. അപ്പോൾ അയ്യോ എന്നാ പറ്റി ചേച്ചി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ ഇവിടെ പെട്ടെന്നൊരു പടയൊരുക്കം. ഏ പടയൊരുക്കുവോ ചേച്ചി, എന്താ ഈ പറയുന്നേ? എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇങ്ങനെ കിടന്ന് നേരി പുകയാണ്. അച്ഛനെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോരാനൊരു മടിയാണെന്ന കാര്യമൊക്കെ അലീന പറയുമ്പം അച്ഛനോ അതാരാന്ന് ചോദിച്ചു. അന്നേരം ഓ ഞാനത് നിന്നോട് പറഞ്ഞില്ല അല്ലേ, അവിടെ വരുമ്പോൾ പറയാം, കുറേ പറയാനുണ്ടെന്ന് അലീന പറയുമ്പം ഇപ്പോൾ പറഞ്ഞാലും എന്നാ കുഴപ്പമെന്ന് ചോദിച്ചു രേവതിക്കുട്ടിയെ. അന്നേരം ഞാൻ അന്ന് അങ്ങനത്തെ ഒരു മൂഡിലല്ല മോളെ, ബാലചന്ദ്രൻ സാറിനെ ചോദ്യം ചെയ്യാനും മര്യാദ പഠിപ്പിക്കാനുമായിട്ട് കൊല്ലപ്പള്ളിയിൽ നിന്ന് കുറേ ആൾക്കാർ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. എപ്പോഴാ ചേച്ചി? ആ അത് പിന്നെ നാളെയാ മോളെ എന്ന് പറഞ്ഞു. അന്നേരം അവർ സാറിനെ തല്ലാനോ മറ്റോ വരുന്നതാണോ ചേച്ചി? അങ്ങനെ വീട്ടിൽ കയറി തല്ലാനൊക്കെ പറ്റുമോ എന്ന് ചോദിച്ചാൽ അലീന. ഭീഷണിയും വെല്ലുവിളിയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായേക്കാം, അവരുദ്ദേശിച്ച കാര്യം നടത്തിയിട്ടേ പോവത്തുള്ളെന്നാ പറഞ്ഞത്. അപ്പൊ എന്ത് കാര്യം അവർ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ എന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുക എന്നുള്ളത്, അതാണ് അവരുടെ ഉത്തരവാദിത്വം. അപ്പൊ ചേച്ചിയാണ് അവരുടെ എല്ലാവരുടെയും മുഖ്യ ശത്രു എന്ന് അന്നേരം രേവതിക്കുട്ടി ചോദിച്ചു. പോലീസും കോടതിയും നിയമമൊന്നും ഇല്ലായിരുന്നെങ്കിൽ അവരെന്നെ കൊന്നു കളഞ്ഞേനെ എന്ന് അലീന അന്നേരം പറയാം. അത്രയ്ക്ക് സീരിയസ് ആണോ ചേച്ചി, ചേച്ചിയുടെ അവിടുത്തെ പ്രസൻസ് എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോൾ മേഡം ഈ തവണ രണ്ടും കൽപ്പിച്ചാണെന്നുള്ള കാര്യം പറഞ്ഞു നമ്മുടെ അലീന. മേഡം കൂടം, എനിക്ക് പേര് കേൾക്കരുത് എൻ്റെ ചേച്ചി. അപ്പോൾ മുത്തശ്ശി ഇവിടുന്ന് മാറ്റി കൊല്ലപ്പള്ളിയിൽ കൊണ്ടുവന്ന് വിട്ടു, അതും എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള കാര്യം അലീന പറയാം. മുത്തശ്ശിയാണെങ്കിൽ കരഞ്ഞ് വിഷമിച്ചിട്ടാണ് ഇവിടെ നിന്ന് പോയിരിക്കുന്നത്. അപ്പം ഞങ്ങളങ്ങോട്ട് വരട്ടെ ചേച്ചി, ചേച്ചിയെ കൂട്ടിക്കൊണ്ടും വരാമല്ലോ എന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ ആവശ്യമൊന്നും ഇല്ല മോളെ, ഞാനൊരു ബസ് കയറി അങ്ങ് വന്നോളാവെന്ന് പറഞ്ഞു അലീന. അയ്യോ എനിക്കാണെങ്കിൽ ആകെ പേടിയാകുന്നു ചേച്ചി, ഓരോ ശത്രുക്കളോടും നടുക്ക് ചേച്ചി ഒറ്റയ്ക്ക് എനിക്കറിയില്ല എന്നെ ചെയ്യേണ്ടതെന്ന്. അപ്പം ഞാൻ ഈ വിവരങ്ങളൊക്കെ നിന്നോട് പറയാൻ വേണ്ടി മാത്രമായിട്ട് വിളിച്ചതാ മോളെ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അവിടുന്ന് കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം, എന്നാൽ പിന്നെ വിളിക്കാമെന്നും പറഞ്ഞ് അലീന അവിടുന്ന് അങ്ങ് പോയി. അപ്പോൾ പിന്നെ ദേ ഗ്രേസമ്മയും മാമച്ചാനും കൂടെ അവിടെ ദേ ചെസ്സ് കളിച്ചോണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്കുട്ടി അങ്ങോട്ട് ഇവർക്ക് ചായ ആയിട്ട് വന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും കളിക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്കുട്ടി ഇവർക്ക് രണ്ടുപേർക്കും കളി അറിയാമോ എന്നൊക്കെ ചോദിച്ചിങ്ങനെയൊക്കെയാണ്. ചെക്ക് ബാങ്കിലോട്ട് കൊടുത്താൽ പോരെ ഞങ്ങളെ എന്നൊക്കെ അന്നേരം ചോദിക്കാം നമ്മുടെ രേവതിക്കുട്ടി. ദേ അപ്പം നിനക്ക് കളി അറിയാൻ മേലാഞ്ഞിട്ടൊന്നുമല്ല, വേളച്ചിലല്ലേ എന്ന് പറഞ്ഞ് ചെവിക്ക് പിടിച്ചു ഗ്രേസമ്മ. അന്നേരം ചായ എടുത്ത് കൊടുത്തു. അപ്പോൾ കളി എപ്പോൾ വേണമെങ്കിലും കളിക്കാം, ചായ തണുത്ത് പോകുമെന്ന് രേവതിക്കുട്ടി പറഞ്ഞു. എന്നിട്ട് ഇവർ ചായ കുടിക്കുന്നത് നോക്കിയിരിക്കാം. അതെ, ഒരു ചെറിയ പ്രശ്നമുണ്ടല്ലോ അങ്കളെ എന്ന് രേവതിക്കുട്ടി പറഞ്ഞു. അപ്പോൾ എന്താന്ന് ചോദിച്ചു. അലീന ചേച്ചിയെ നാളെ ഇങ്ങോട്ട് വരാൻ നിൽക്കുമായിരുന്നല്ലോ. ആ അപ്പോൾ വീട്ടിലോട്ട് കുറേ പേര് വരുന്നുണ്ടെന്ന് ബാലചന്ദ്രൻ സാറിനോടും അലീന ചേച്ചിയോടും പ്രശ്നം ഉണ്ടാക്കാൻ. അപ്പം അലീനയോട് പറ രാവിലെ തന്നെ ഇങ്ങ് പോരാൻ, അവരുടെ ചോദ്യവും പറച്ചിലും ഒന്നും കേൾക്കാൻ നിൽക്കണ്ടെന്ന് പറ, അതല്ലേ നല്ലതെന്ന് ഗ്രേസമ്മ പറയുമ്പോൾ, പക്ഷേ സാറിനെ ഒറ്റയ്ക്കിട്ടിട്ട് വരാനേ ചേച്ചിക്കൊരു വിഷമമാണെന്ന് പറഞ്ഞു. അപ്പോൾ സാർ അവിടെ ഒറ്റയ്ക്കാണോ, ഭാര്യയും മക്കളും ഇല്ലേന്ന് ചോദിച്ചപ്പം അവരൊക്കെ സാറിൻ്റെ എതിർകക്ഷികളല്ലേ എന്ന് രേവതി ചോദിച്ചു. അലീന ചേച്ചി പോവാണെന്ന് പറഞ്ഞപ്പോൾ സാറിനൊരു വിഷമം പോലെയാണെന്ന് പറഞ്ഞെന്ന്. ഇപ്പം ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പം അലീന അവിടെ നിന്നിട്ട് ഇപ്പം എന്നാ ചെയ്യാനാ? കൊല്ലപ്പള്ളിയിൽ നിന്ന് ആൾക്കൂട്ടം വരുമ്പോൾ അവളെന്താ തടഞ്ഞു നിർത്തുമെന്ന് ചോദിച്ചു. അന്നേരം ചേച്ചിക്ക് അവിടെ നിൽക്കാനും പറ്റത്തില്ലെന്നേ, ചേച്ചി ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ വേണ്ടിയിട്ടാ കൊല്ലപ്പള്ളിക്കാർ വരുന്നതിൻ്റെ ഉദ്ദേശം പോലും. പിന്നെ എന്തിനാ അവളതിന് നിന്നു കൊടുക്കുന്നേ? ഏ പോരുന്നതല്ലേ സുരക്ഷിതത്വം എന്ന് ബാല മാമച്ചായൻ ചോദിക്കുമ്പം ഞാനും പറഞ്ഞു, പക്ഷെ ചേച്ചിക്കാണെങ്കിൽ ഒരു എത്തും പിടിയും കിട്ടാത്തത് പോലെയാ, സാറിനെ അവിടെ ഇട്ടിട്ട് പോരാനും വയ്യ പോരാതിരിക്കാനും വയ്യാത്ത അവസ്ഥ. അപ്പൊ സാറിന് ഭയങ്കര ടെൻഷനാണെന്നാ ചേച്ചി പറഞ്ഞത്. അലീനെ ആദ്യം അവളുടെ ടെൻഷൻ നോക്കട്ടെ, എന്തിനാ വല്ലവരുടെയും ടെൻഷൻ നോക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ചേച്ചിക്ക് ഒരു പേടിയുണ്ടെന്നാ തോന്നുന്നേ, അവിടുന്ന് ഇറങ്ങിയാൽ പിന്നെ തിരിച്ചു കയറാൻ പറ്റിയില്ലെങ്കിലോന്ന്. തിരിച്ചെന്തിനാ അവൾ അവിടെ കയറുന്നത്, അവൾക്ക് വേറെ വല്ലയിടത്ത് നോക്കിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ ചേച്ചി അതിനു വേണ്ടി തയ്യാറായി നിന്നതാണല്ലോ, അപ്പോഴല്ലേ കൊല്ലപ്പള്ളിക്കാരുടെ ഭീഷണി വന്നിരിക്കുന്നത്. നീ അവളെ വിളിച്ചു പറ നാളെ നേരം വെളുക്കുമ്പോഴേ അവിടുന്ന് ഇറങ്ങിക്കോളാനായിട്ട്, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. അന്നേരം ആൻറ്റി നമുക്ക് നാളെ രാവിലെ പോയി അലീന ചേച്ചിയെ കൂട്ടിക്കൊണ്ട് വന്നാലോ എന്ന് ചോദിച്ചു. അപ്പൊ അതിൻ്റെ ആവശ്യമുണ്ടോ, ഒരു ബസ് കയറി ഇങ്ങ് പോന്നാ പോരെന്ന് ചോദിച്ചു ഗ്രേസമ്മ. ബാലചന്ദ്രൻ സാറിനെ ചേച്ചി ഒറ്റയ്ക്ക് വിടാനൊരു മടിയുണ്ടെന്നാ തോന്നുന്നത്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അങ്ങനെ അലീനയെ കൊണ്ടുവരുന്ന കാര്യങ്ങൾ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക കേട്ടോ. അപ്പോൾ ബാലചന്ദ്രനല്ലേ അവളുടെ കാര്യങ്ങളല്ലേ ഇപ്പം നോക്കുന്നേ, അപ്പോൾ പിന്നെ ബാലചന്ദ്രൻ അങ്ങനെ പേടിയൊക്കെ ഉണ്ടാവുമോ? അപ്പോൾ അതേ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ച് മാമച്ചായൻ ഇങ്ങനെ ഇരിക്കുക. നേരത്തെ വെള്ളം പോകുന്നതിൻ്റെ പിറകെ മീൻ പോകുന്നതായിരുന്നു പതിവ്, ഇതിപ്പം മീൻ പോകുന്നതിൻ്റെ പുറകെ വെള്ളം പോകുന്ന അവസ്ഥയായെന്ന് പറഞ്ഞു. കാരണം രേവതിക്കുട്ടി ഇവരെ കൊണ്ട് ഓരോന്ന് പറഞ്ഞ് ചെയ്യിക്കുന്നതിൻ്റെ ഒരു ഉപമ പറഞ്ഞതാണ് നമ്മുടെ ഗ്രേസമ്മ. അന്നേരം ഞാനൊരു കുഞ്ഞു മീനല്ലേ, ഇതേ ഇത് രണ്ടും തിമിംഗലമാണെന്നും പറഞ്ഞ് നമ്മുടെ രേവതിക്കുട്ടി പറയുമ്പോഴത്തേക്കും ഒരു പാത്രം എടുത്ത് മാമച്ചായൻ്റെ നേരെ നീട്ടി നമ്മുടെ രേവതിക്കുട്ടി. അപ്പം മാമച്ചായനാണെങ്കിൽ അതിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കഴിക്കുക, എന്നതാ പഴംപൊരി. അങ്ങനെ നമ്മുടെ അവരവിടെ പഴംപൊരിയൊക്കെ കഴിച്ചിരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ബബിതേനെ കേട്ടോ. ബബിതയാണെങ്കിൽ അലീനയുടെ അടുത്ത് വരുന്നു. അപ്പോൾ അലീനയും രേവതിക്കുട്ടിയും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ ചായ കുടിക്കുവാണ്. അപ്പോൾ പഴംപൊരിയും കഴിച്ച് ചായയും കുടിക്കുന്ന അവരെ കണ്ടപ്പോഴത്തേക്കും ബബിതയ്ക്ക് കൊതിയാവുന്നുണ്ട്. ബബിത ഇങ്ങനെ വന്ന് ഇവരെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇവരുടെ അടുത്ത് ഇരിക്കുക. എന്നിട്ട് കൃഷ്ണയെ ഇങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ അവിടെ. ആ സമയത്ത് ദേ വരുന്നു നമ്മുടെ വൈജത്തമ്പുരാട്ടി ജയിച്ചു എന്നുള്ള അഹങ്കാരത്തോടെ കാലൊക്കെ എടുത്തങ്ങ് വെച്ച് വലതുകാല് ചവിട്ടി പ്രൗഢിയോടുകൂടി കയറി വരിക. അങ്ങനെ കയറി വന്നപ്പം ഇവർ മൂന്ന് പേരും കൂടെ അവിടെ ഇരിക്കുന്നു. അവർ രണ്ടുപേരും ചായയും കുടിക്കുന്നു. ഇത് കണ്ടപ്പോഴേക്കും വൈജ തുറിച്ച് നോക്കുവാണ് അലീനയെ. അലീന ഡൈനിങ് ടേബിളിലാണ് ഇരുന്നതേ.
അപ്പോഴത്തേക്കും രോഹി ഇറങ്ങി വന്നു. അവരെല്ലാവരും കൂടി ഇങ്ങനെ വന്ന് അലീനയെ തന്നെ തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഒട്ടും പ്രതീക്ഷിച്ചില്ല അലീന ഇങ്ങനെ അവിടെ ഇരുന്ന് കഴിക്കുമെന്ന്. ഈ പഴംപൊരിയും കയ്യിനെ കയ്യിൽ പിടിച്ചുകൊണ്ട് വൈജയെ തന്നെ നോക്കിക്കൊണ്ട് നമ്മുടെ അലീന ഇങ്ങനെ അവിടെ നിൽക്കുക. അത് കണ്ടപ്പോഴ അമ്മയുടെ നോട്ടം കണ്ടപ്പോഴത്തേക്കും മകൾക്ക് പേടിയായി. പെട്ടെന്ന് ഈ പഴംപൊരി താഴ്ത്തി അങ്ങ് പിടിച്ചു. അത് പെട്ടെന്നങ്ങ് ചെന്നിട്ട്, നീ തിന്നോടി, നീ തിന്നോ, ഇന്നും കൂടെ ഉള്ളടി നിന്റെ തീറ്റി, ഇന്ന് നിന്റെ അവസാനത്തെ ദിവസമാടി ഇവിടെ, നിന്റെ തലയോട്ടിയിലോട്ട് കുറിച്ച് വെച്ചോളാൻ പറഞ്ഞു വൈജ. അന്നേരം അലീന ഇങ്ങനെ നോക്കുക നമ്മുടെ കൃഷ്ണയെ. അപ്പോൾ കയറി വന്ന ഉടനെ അമ്മ വെല്ലുവിളി തുടങ്ങിയോന്ന് ചോദിച്ചു കൃഷ്ണ. ഇത് വെറും വെല്ലുവിളി അല്ലടി, നാളെ ഇവളെ എൻ്റെ ആങ്ങളമാര് ഈ നിലത്തൂടെ വലിച്ചഴയ്ക്കുന്നത് ഞാൻ കാണുമെന്ന് വൈജ പറയുക. അപ്പൊ അലീന ഇങ്ങനെ അന്തം വിട്ട് നോക്കുക കേട്ടോ. വൈജയന്തിയോടാടി നീ കളിച്ചതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പം അലീന ഒരു നെടുവീർപ്പിട്ടിങ്ങനെ നിന്നു. നീ എന്താടി വിചാരിച്ചത്, എനിക്ക് ആരും ഇല്ലാന്നോ? ഏ എനിക്ക് ഡസൻ കണക്കിന് കുടുംബക്കാരുണ്ടടി, നാളെ അവരെല്ലാവരും കൂടി ഇങ്ങോട്ടേക്ക് വരും. വൈജയന്തിയുടെ തനി നിറം എന്താണെന്ന് നീ കാണാൻ പോകുന്നതേ ഉള്ളൂ എന്നും വൈജയന്തി അലീനയോട് പറയുമ്പോൾ അലീന ഇങ്ങനെ അന്തം വിട്ട് നോക്കുക. ആരൊക്കെയാ വരുന്നതെന്ന് ബബിത ചോദിച്ചു. അപ്പൊ രാവുണ്ണിയമ്മാമ്മയുടെ മക്കള് കരയോഗത്തിൽ നിന്ന് പ്രസിഡന്റും സെക്രട്ടറിയും കമലേടത്തി രാജീവേട്ടനും ശിവേട്ടനും ഹരി പിന്നെ ആരെയൊക്കെയോ വിളിച്ചിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് വൈജ ഇങ്ങനെ നിന്ന് ആളാവുക. അപ്പോഴത്തേക്കും അയ്യോ ഭയങ്കര സന്തോഷം ബബിതയ്ക്ക്. എന്നിട്ട് അലീനയെ ഇങ്ങനെ തുറച്ച് നോക്കുമ്പോൾ അലീന അന്തം വിട്ട് കൃഷ്ണയെ നോക്കുക, എൻ്റെ പൊന്നോ ഇത് എന്നതാ ഇത് എന്നുള്ളൊരു രീതിയിൽ. അത് കഴിഞ്ഞപ്പോൾ ഇത്രയും പറഞ്ഞിട്ട് വൈജത്തമ്പുരാട്ടി അങ്ങ് പോയി. അപ്പോഴും അലീന ഒന്നും മിണ്ടാതെ ഇങ്ങനെ നോക്കി നിൽക്കുക. കൃഷ്ണയ്ക്ക് പേടിയായി ശരിക്കും. അപ്പോഴാണ് രോഹിത് അവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ അവരിവിടുന്ന് പോകത്തോളടാ മോനെ, നിങ്ങളെ ധൈര്യമായിട്ടിരിക്കടാ എന്നൊക്കെ പറഞ്ഞ് മക്കളെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ട് അമ്മ അങ്ങ് പോവുക. അപ്പോൾ ഞാൻ നാളെ കോളേജിൽ പോകുന്നില്ല എന്ന് രോഹിത്. ഞാനും പോകുന്നില്ല, ഇവിടെ എന്താ നടക്കുന്നതെന്ന് കണ്ടിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ക്ലാസ്സിൽ പോകും, ഏത് പട്ടാളം വന്നാലും എൻ്റെ അച്ഛൻ്റെ അടുത്ത് ഒന്നും നടക്കത്തില്ല എന്ന് പറഞ്ഞു നമ്മുടെ കൃഷ്ണ. അയ്യോടി കുറച്ച് വെള്ളം എടുത്ത് കുടിച്ചോടി നീ ചവച്ച് എന്ന് ബബിത അന്നേരം പറയുക കേട്ടോ. വൈജ അന്നേരം ഇങ്ങനെ പുച്ഛഭാവത്തോടെ അലീനയെ നോക്കുക. അലീന ദയനീയമായിട്ട് അമ്മയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അമ്മ അവിടെ നിന്ന് അങ്ങ് കയറിപ്പോയി. അമ്മ കയറിപ്പോയി കഴിഞ്ഞപ്പം രോഹിയേട്ടന് വേണമെങ്കിൽ രണ്ടെണ്ണം എടുത്ത് കഴിച്ചോ, പഴംപൊരി ഇരിപ്പുണ്ട്, നാളെ ചിലപ്പോൾ കഴിക്കാൻ പറ്റിയില്ലെങ്കിലോ എന്ന് കൃഷ്ണ പറഞ്ഞു. അലീന ചേച്ചി എല്ലാവരും കൂടെ നാട് കടത്താൻ പോവല്ലേ എന്ന് ചോദിച്ചപ്പം നിന്റെ വായ അടച്ചു വെക്കോ, ചീവിയോട് കളിക്കുന്നത് പോലെയാണെന്നും പറഞ്ഞ് ഇവനും അതങ്ങ് പറഞ്ഞിട്ട് അവനങ്ങ് കയറിപ്പോയി. നാണോ മാനോ ഇല്ലാതെ ബബിത ഇവിടെ ഇരുന്ന് എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. അലീന അന്നേരം അവിടെ ഇരുന്നു. അലീന എന്നിട്ട് ആ ചായയും കുടിച്ചോണ്ട് അങ്ങനെ ഇരിക്കുക. പക്ഷെ കൃഷ്ണയ്ക്ക് ടെൻഷനായി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ രാത്രിയായി. ഇതേ അലീനയുടെ മുറി കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കൃഷ്ണ കൊച്ചപ്പോൾ അലീന വന്നിട്ട് മോളെന്താ ഇതിൽ ഇങ്ങോട്ടും അങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ വെറുതെ അന്ന് പറഞ്ഞു. ടെൻഷനുണ്ടോ നിനക്ക്? അപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. എന്താ മോളെ അച്ഛനെ ഓർത്തിട്ടാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ലേ ചേച്ചി, അച്ഛൻ അച്ഛനെ അവരാരും ഒന്നും ചെയ്യത്തില്ല എന്ന് കൃഷ്ണ പറയും. അപ്പോൾ എന്നെ ഓർത്തിട്ടാണോ എന്ന് അലീന ചോദിക്കുമ്പം അതെ എന്ന് പറഞ്ഞു. അച്ഛനുള്ളപ്പോൾ എനിക്കെന്താ പേടിക്കാനുള്ളതെന്ന് ചോദിച്ചു. കഴിഞ്ഞ തവണ അവർ വന്നിട്ട് ചെയ്തത് എന്താണെന്ന് എനിക്ക് അറിയാലോ എന്ന് പറയുമ്പം ഒന്നും അച്ഛനറിയാതെയല്ലേ മോളെ, അപ്പം ചേച്ചിയോട് അവർക്ക് എന്തും ചെയ്യാം, അതിനവർക്ക് ഒരു മടിയില്ലേ ചേച്ചി എന്ന് പറഞ്ഞു. അപ്പം നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, വരുന്നത് പോലെ വരട്ടെ, അങ്ങനെ മാത്രം കരുതിയാൽ മതിയെന്ന് അലീന പറഞ്ഞു കൊടുക്കുക അനിയത്തിക്ക്.
അലീന തൻ്റെ പായൊക്കെ വിരിച്ചു വന്നിട്ട് കിടക്കാൻ നോക്കുക കേട്ടോ. എൻ്റെ മോള് പോയി കിടന്നു, ഉറങ്ങണ്ടേന്ന് ചോദിച്ചു. ചേച്ചി രാവിലെ പോ പോയിക്കോട്ടെ എറണാകുളത്തിന് എന്ന് കൃഷ്ണ പറയുമ്പം പോയാലും തിരിച്ചു വരാനുള്ളത് തന്നെയല്ലേ എന്ന് ചോദിച്ചു. അപ്പം അവർ വരുമ്പോൾ ചേച്ചി ഇവിടെ വേണ്ട എന്ന് പറഞ്ഞു. അപ്പം നേരം വെളുക്കട്ടെ, വേണ്ടതുപോലെ ചെയ്യാട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ അനിയത്തിയെ കുട്ടിയെ പറഞ്ഞ് സമാധാനിപ്പിച്ച് പറഞ്ഞു വിടാൻ നോക്കുമ്പോൾ അത് വന്ന് അലീനയുടെ അടുത്ത് തന്നെ കിടക്കാൻ നോക്കുക. അപ്പം ഇന്ന് നീ എവിടെയാണോ എന്ന് ചോദിച്ചു. എൻ്റെ കൂടെയാണോ കിടക്കുന്നത്? അന്നേരം പേടിച്ചിട്ടാന്ന് പറഞ്ഞു. അപ്പം എന്തിനാ ഇങ്ങനെ പേടിയെന്ന് ചോദിച്ചു. രാത്രി ചേച്ചി ആരെങ്കിലും ഉപദ്രവിച്ചാലോ എന്നുള്ള പേടിയാന്ന് പറഞ്ഞു. അപ്പോൾ വീടിനകത്തൊക്കെ കയറി ആരും ഉപദ്രവിക്കാനാണെന്ന് ചോദിച്ചു. അപ്പോൾ ഉപദ്രവിക്കാൻ വരുന്നവരെ സഹായിക്കാൻ വീടിനകത്ത് തന്നെ ആളുണ്ടെങ്കിലോ, അപ്പം എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ ഒന്നും സംഭവിക്കില്ല മോളെ, അതൊക്കെ അറ്റകൈ പ്രയോഗമല്ലേ എന്ന് ചോദിച്ചു അലീന. അന്നേരം എനിക്ക് പേടി ചേച്ചി, അതുകൊണ്ടാന്ന് പറഞ്ഞു. പിന്നെ കിടക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്നു. ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് അവർ രണ്ടുപേരും കൂടെ അവിടെ കിടക്കുക. അപ്പോഴും അലീന ഇങ്ങനെ അനിയത്തിക്കുട്ടിയെ ഇങ്ങനെ തൂത്തും തലോടിയൊക്കെ ഇങ്ങനെ നെറ്റിയിൽ ഉമ്മയൊക്കെ കൊടുത്ത് കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കിടക്കുക കേട്ടോ. അവർ രണ്ടുപേരും കിടന്നു. ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് രാവിലെ നമ്മുടെ രേവതിക്കുട്ടി അവരുമായിട്ട് ഇറങ്ങുന്നു പോവാനായിട്ട്. അങ്ങനെ വണ്ടിയിലേക്ക് കയറി. ആ സമയത്ത് ഡ്രൈവറെ മാറ്റി നിർത്തി. അപ്പം നീ ഞങ്ങൾ പോകുന്ന നേരത്തിന് ഇവിടുന്ന് മുങ്ങോടാന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അയ്യോ ഇല്ല ഞാൻ പോകത്തില്ല എന്ന് പറഞ്ഞു. ഇല്ല, ഞാനൊരു ദിവസം ടെറസിൽ നിന്ന് നോക്കിയപ്പോഴേ നീ ആ മതിലിനടുത്ത് പോയി നിന്നേ പന്തെടുത്ത് എറിഞ്ഞു കൊടുക്കുന്ന ഞാൻ കണ്ടു. കുറേ എണ്ണങ്ങൾ അവിടെ ക്രിക്കറ്റും കളിക്കുന്നു. അതൊരുത്തൻ സിക്സർ അടിച്ച പന്ത് ഒരുത്തൻ സിക്സർ അടിച്ച പന്ത് ഞാൻ കളി കണ്ടപ്പോൾ എടുത്ത് കൊടുത്തതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഇവർ അവിടുത്തെ ഡ്രൈവർ ചെറുക്കനോട് കുറേ താക്കീതൊക്കെ കൊടുത്തിട്ട് അവിടുന്ന് പോവുക. അപ്പോൾ വണ്ടിയെ കയറിയപ്പോഴത്തേക്കും രേവതിക്കുട്ടിയാണെങ്കിൽ ദേ ഗൂഗിൾ മാപ്പൊക്കെ വെച്ച് കഴിഞ്ഞു. അങ്ങനെ അവരും അങ്ങോട്ടേക്ക് പോവുക. ഈ സമയത്ത് പിന്നെ അവിടെ നിന്ന് നമ്മുടെ ബാലനെ വിളിക്കുക ശിവൻ. ഹലോ ബാലചന്ദ്ര, വീട്ടിലുണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചു. ആ അതെന്തൊരു ചോദ്യം ശിവേട്ടാ, ഞാനെന്താ നിങ്ങളെ പേടിച്ച് ഒളിവിൽ പോയെന്ന് വിചാരിച്ചോ എന്ന് ബാലൻ ചോദിച്ചു. അപ്പം ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ടെന്ന് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി വിളിച്ചതാ, നീ എങ്ങും പോയിക്കളയരുത് കേട്ടോ. അയ്യോ ഞാനിവിടെ തന്നെ ഉണ്ട് ശിവേട്ടാ. തിരുവനന്തപുരത്തും ശാസ്തമംഗലത്തു നിന്ന് രാമുണ്ണിയമ്മാമയുടെ പിള്ളേരും കൂടി വരുന്നുണ്ട്. അവർ വരാൻ വൈകുന്നത് കൊണ്ടാണ് ഞങ്ങൾ പുറപ്പെടാത്തത് കേട്ടോ. ഏ ഞങ്ങളെല്ലാവരും കൂടി ഒരു എട്ടൊമ്പത് പേരുണ്ടാവും കേട്ടോ. ആ പോരെ, ഷോ അത്രേ ഉള്ളൂ, ഞാൻ കരുതി ഇരുപത്തഞ്ച് പേരെങ്കിലും കാണുമെന്നാണെന്ന് പറഞ്ഞ് ബാലൻ കളിയാക്കുമ്പോൾ അതിൻ്റെ ആവശ്യം എന്തായാലും ഇല്ല, അവിടുത്തെ പ്രശ്നം തീർക്കാൻ ഞങ്ങൾ എത്രയും പേര് തന്നെ ധാരാളമല്ലേ ബാലാന്ന് ചോദിച്ചു. ആ എന്നാൽ ശരി വരാൻ പറഞ്ഞു. അപ്പം ഞാൻ നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കും കേട്ടോ, പോരെ പോരെ എന്ന് പറഞ്ഞു. ഒരു കാര്യം ബാലചന്ദ്രൻ ഓർത്തോളണം, അലീനയെ ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടും, ഇറക്കി വിട്ടിട്ടേ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോരത്തുള്ളൂ. ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ നമ്മുടെ ബാലൻ ഇങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. നാളെയാണ് അവിടെ യുദ്ധം നടക്കാൻ പോകുന്നത്. അപ്പോൾ മൂന്നാം മഹാലോക മഹായുദ്ധം അവിടെ വെച്ച് നടക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു തുടക്കം കുറിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും ടാറ്റാ.